അന്നമനട ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ വിപണന മേള ആരംഭിച്ചു. സെപ്റ്റംബർ 3 വരെയാണ് ഓണം വിപണന മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് ഉദ്ഘാടനം നിർവഹിച്ചു.
മലയാളികളോടത്തെല്ലാം ഓണത്തെ വരവേൽക്കുന്നതിന് വേണ്ടി നാടും നഗരവുമെല്ലാം അതിന്റെ ആവേശത്തോടു കൂടി പൂവിളികളും പൂക്കളങ്ങളുമായി ആവേശത്തോടുകൂടി വരവേൽക്കാൻ നിൽക്കുന്നൊരു സന്ദർഭത്തിലാണ് ലോകത്തിന് മാതൃകയായ സ്ത്രീ ശാക്തീകരണ രംഗത്ത് ലോകത്തിന് കേരളം സംഭാവന ചെയ്ത കുടുംബശ്രീ പ്രസ്ഥാനം ഈ ഓണത്തിനുണ്ടാകുന്ന വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി സർക്കാർ തന്നെ കൺസ്യൂമർ ഫെഡും സപ്ലൈകോയുടെ ഭാഗമായി വിവിധ ചന്തകൾ നടത്തിക്കൊണ്ട് വിലക്കയറ്റം പിടിച്ചു നിർത്തി മലയാളിക്ക് ഓണമുണ്ണാൻ വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കുമ്പോൾ, അതിനൊപ്പം നിന്നുകൊണ്ട് കേരളത്തിലെ എല്ലാ കുടുംബശ്രീ സിഡിഎസുകളും 1000-ത്തിലധികം ചന്തകളാണ് ഇതുപോലെ നടത്തുന്നത്.
വൈസ് പ്രസിഡന്റ് സിന്ധു ജയൻ അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങളായ K K Ravi Namboothiri, T K Satheesan, K A Iqbal, Sheeja Naseer, Sunitha Sajeevan, Annie Andu, Tessy Titus, Molly Varghese, Lalitha Divakaran തുടങ്ങിയവർ സംസാരിച്ചു.